ശ്രീലങ്കയിൽ എത്തിയ രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ pinnawala elephant orphanage സന്ദർശിക്കാനായി ചെല്ലുന്നത്. കൊളംബോയ്ക്കും പുരാതന കാൻഡിക്കും ഇടയിൽ കെഗല്ലെ പട്ടണത്തിലാണ് pinnawala elephant orphanage സ്ഥിതി ചെയ്യുന്നത്. പാർക്കിങ്ങിനായി വളരെ കൃത്യമായ ഒരു സംവിധാനം ഇവിടെയുണ്ട്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം അതിനെതിർവശത്തുള്ള ടിക്കറ്റ് കൗണ്ടറിലേക്ക് ഞങ്ങൾ നടന്നു.
കൂടെയുള്ളത് ഞങ്ങളുടെ srilankan guide Rajith Mendis.
Srilankan വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സാർക്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ടിക്കറ്റ് നിരക്ക് കുറവാണ്. $10 US സാർക്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഒരു മുതിർന്ന വ്യക്തിക്കുള്ള ടിക്കറ്റ് നിരക്ക്. srilankan ഗൈഡിന് മിക്ക ഇടങ്ങളിലും പ്രവേശനം സൗജന്യമാണ്. മഹാഓയ നദിയിലേക്കുള്ള വഴിയാണിത്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടത് ആനപ്പിണ്ടത്തിൽ നിന്ന് പേപ്പർ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണ്. വഴിക്കിരുവശവും ധാരാളം കടകളുണ്ട്. മിക്കവയും ശ്രീലങ്കയുടെ സംസ്കാരമോ പാരമ്പര്യമോ ഒക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള ബാഗുകൾ, തുണിത്തരങ്ങൾ, കീ ചെയിനുകൾ, കരകൗശല വസ്തുക്കൾ എന്നിവയാണ്.
1975-ൽ srilankan വന്യജീവി വകുപ്പ് മഹാ ഓയ നദിയോട് ചേർന്നുള്ള 25 ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥാപിച്ചിരുന്നത്. ശ്രീലങ്കയിലെ കാടുകളിൽ കാണപ്പെടുന്ന നിരവധി അനാഥകളായ ആനകൾക്ക് പരിചരണവും സംരക്ഷണവും നൽകുന്നതിനായാണ് ഈ elephant orphange ആദ്യം സ്ഥാപിച്ചത്. നിലവിൽ 93 ആനകളുടെ ആവാസ കേന്ദ്രമാണ് ഇവിടം. അന്തരിച്ച ബഹുമാനപ്പെട്ട മന്ത്രി കലുഗലയാണ് ഈ ആശയം യാഥാർത്ഥ്യമാക്കിയത്. അക്കാലത്ത് pinnawala സമൃദ്ധമായ ഒരു തെങ്ങിൻ തോട്ടമായിരുന്നു. ഏറ്റവും പ്രധാനമായി പാപ്പാന്മാരുടെ ലഭ്യതക്കുറവില്ലാത്ത ഒരു പ്രദേശം കൂടിയായിരുന്നു ഇത്. കൂടാതെ ആനകൾക്ക് ആവശ്യമായ വലിയ അളവിലുള്ള വെള്ളം സമീപമൊഴുകുന്ന നദിയിൽ നിന്ന് ലഭ്യമായിരുന്നു.
ഓരോ മൃഗത്തിനും ദിവസവും 75 കിലോഗ്രാം വരുന്ന പച്ചിലകളും അരി, തവിട്, ഗോതമ്പ് എന്നിവ അടങ്ങിയ 2 കിലോഗ്രാം വരുന്ന ഭക്ഷണവും നൽകിപ്പോരുന്നു. മണ്ണിൽ കളിച്ചു വരുന്ന ആനകളെ ഒരു മോട്ടോർ ഉപയോഗിച്ച് നദിയിലെ തന്നെ വെള്ളമടിച്ച് കുളിപ്പിക്കുന്ന കാഴ്ചയും കാണാം. മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത് ഇവിടെ ഒരു കൊമ്പനാനകളെയും കണ്ടില്ല എന്നുള്ളതാണ്.
വിശാലമായ കുളി കഴിഞ്ഞ് കരയിലേക്ക് കയറി വരുന്ന ആനകൾക്ക് വഴിമാറിക്കൊടുക്കാൻ സഞ്ചാരികളോട് അവിടെയുള്ള srilankan ഗൈഡുകൾ നിരന്തരം അഭ്യർത്ഥിക്കുന്നുണ്ട്. ആനകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിഘ്നം വരുത്താതെയും അതോടൊപ്പം അവരെ വേണ്ട രീതിയിൽ സംരക്ഷിച്ച് നടത്തിക്കൊണ്ടുപോകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആനകളുടെ കൂട്ടം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഓയാ നദിയിലും സമീപത്തുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണിലും ആനക്കൂട്ടങ്ങൾ ആർത്തുല്ലസിച്ച് കുളിക്കുന്നതും കളിക്കുന്നതുമാണ് ഇവിടുത്തെ മനോഹരമായ കാഴ്ച. ഈ കാഴ്ച കാണാനും മനോഹരമായ ഭൂപ്രകൃതി ആസ്വദിക്കാനും വർഷം തോറും ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. ഓയ എന്നാൽ srilankan ഭാഷയിൽ നദി എന്നാണ് അർത്ഥം. മഹാ ഓയ എന്നാൽ മഹാനദി എന്നർത്ഥം.
ആനക്കൂട്ടങ്ങളെ കണ്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് ഈ കടയിലേക്ക് കയറിയത്.
ഈ കടയിൽ നിന്ന് srilanka എന്ന് എഴുതിയ ആനയുടെ ചിത്രമുള്ള ഒരു ബാഗ് വാങ്ങി. srilankan യാത്രയുടെ ഓർമ്മയ്ക്കിരിക്കട്ടെ ഈ ബാഗ്. ശ്രീലങ്കയിലെ 1000 രൂപ, നമ്മുടെ ഏതാണ്ട് 300 രൂപ.
All these we are making by the elephant poo, elephant dung.
ആനപ്പിണ്ടത്തിൽ.
Come here, I will explain you the process how to make the paper. Good morning. Warm welcome you by our factory. Sir, we are making paper by elephant dung. Now I pleased to present you the process how to make the paper by elephant dung.
ഓരോ ടൂറിസ്റ്റിനോടും തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറൂ എന്ന് അദ്ദേഹം വിനയത്തോടെ പറയുന്നുണ്ടായിരുന്നു. താല്പര്യമുള്ള ചിലർ കയറുന്നുണ്ട്. ഞങ്ങൾ അവിടേക്ക് ചെന്നപ്പോൾ അദ്ദേഹം ആദ്യം ചോദിച്ചത് ശ്രീലങ്കയുടെ അതിഥികളായ നിങ്ങൾ ഏതു രാജ്യക്കാരാണ് എന്നാണ്. ഇന്ത്യയിൽ നിന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ഗ്രേറ്റ് ഇന്ത്യ എന്നൊരു വിശേഷണം കൂടി അദ്ദേഹം നൽകി. ആനകൾ ഏതുതരം ചെടികളും ഇലകളുമാണ് കഴിക്കുന്നത് എന്ന് തുടങ്ങി ആനപ്പിണ്ടം ശുദ്ധീകരിച്ച് പല ഘട്ടങ്ങളിലൂടെ എങ്ങനെയാണ് പേപ്പർ നിർമ്മിക്കുന്നത് എന്നതിനെക്കുറിച്ചും വളരെ വിശദമായി അദ്ദേഹം പറഞ്ഞു തന്നു. ഇത്രയൊക്കെ വിശദമായി പറഞ്ഞു തന്നിട്ടും ആ കടയിൽ നിന്ന് ഏതെങ്കിലും ഒരു സാധനം വാങ്ങിക്കണമെന്ന് അദ്ദേഹം ഒരിക്കലും നിർബന്ധിച്ചതേയില്ല. പേപ്പർ നിർമ്മാണത്തോടൊപ്പം പരിസ്ഥിതിയെ കൂടി സംരക്ഷിക്കുക എന്ന ആശയം എല്ലാ വിനോദസഞ്ചാരികളിലും എത്തിക്കുന്നതിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയിരിക്കുന്നതായി തോന്നിയത്. ശ്രീലങ്കയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ pinnawala എലിഫന്റ് ഓർഫനേജിലെ അനുഭവങ്ങൾ മനസ്സിലേക്കും കാഴ്ചകൾ ക്യാമറയിലേക്കും പകർത്തിക്കൊണ്ട് ഇന്നത്തെ യാത്ര ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.